മറിച്ച് അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. മനുഷ്യരെ മുഴുവനും വിളിച്ചിട്ടാണ് പറയുന്നത്, ജനപദങ്ങളെ മുഴുവനും വിളിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. എങ്ങനെയുള്ള റബ്ബാണവൻ? അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങൾക്ക് കണ്ണും കാതും കയ്യും കാലും കൽബും കിഡ്നിയും കരളും നൽകിയത്. അവനാണ് നിങ്ങൾക്ക് ചിന്താശേഷിയും ബുദ്ധിയും തിന്നാനും കുടിക്കാനും നടക്കാനും ഇരിക്കാനുമുള്ള കഴിവുകൾ നൽകിയത്. അവനാണ് നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുന്ന രണ്ട് പാതകൾ കാണിച്ചു തന്നത്. അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ പടച്ചത്. വല്ലദീന മിൻ ഖബ്ലിക്കും, ആദം അലൈഹിസ്സലാത്തു വസ്സലാം വരെ നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ പരമ്പരകൾ മുഴുവനും സൃഷ്ടിച്ചത് അവൻ തന്നെയാണ്. ലഅല്ലക്കും തത്തഖൂൻ. ഉത്കൃഷ്ടമായ ജീവിതം നയിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അത് തന്നെയാണ്. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, ആ ആയത്തിന്റെ തൊട്ടടുത്ത ആയത്തിൽ എന്തുകൊണ്ട് റബ്ബിനെ ആരാധിക്കണമെന്ന് പടച്ച റബ്ബ് വിശദീകരിക്കുകയാണ്. അല്ലദീ, എങ്ങനെയുള്ള രക്ഷിതാവാണവൻ? ജഅല ലക്കുമുൽ അർദ ഫിറാശാ, ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധാനിച്ചു തന്നതവനാണ്. വസ്സമാഅ ബിനാഅ, ആകാശത്തെ മേൽക്കൂരയാക്കി തന്നതവനാണ്. വഅൻസല മിനസ് സമാഇ മാഅ, ഉപരിലോകത്ത് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തന്നതും അവൻ തന്നെയാണ്. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, എന്നിട്ട് ആ മഴയിലൂടെ ഭൗമപ്രതലത്തിൽ വ്യത്യസ്തങ്ങളായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിച്ച് നിങ്ങളെ അന്നമൂട്ടിയതും അവൻ തന്നെയാണ്. ഫലാ തജഅലൂ ലില്ലാഹി അൻദാദ, അതുകൊണ്ട് ആ റബ്ബിന് നിങ്ങൾ പകരക്കാരെ ഉണ്ടാക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സിഫത്തുകൾ എണ്ണി പറഞ്ഞിട്ട് അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ആയത്തുകളിലൂടെ അള്ളാഹു വിശദീകരിച്ചു തരികയാണ്. സൂറത്തുൽ ബഖറയിലൂടെ വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോ ഇതേ ആയത്തുകൾ, ഇതേ വിഷയങ്ങൾ പറയുന്ന ആയത്തുകൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയും. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പടപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറി മാറിയുള്ള വരവിലും വൽഫുൽകില്ലതീ തജ്രീ ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചരക്കുകൾ വഹിച്ചുകൊണ്ട് കടലിന്റെ പരപ്പിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും വൽഫുൽകില്ലതീ തജ്രീ ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മഴയിലും. ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ വബത്ത ഫീഹാ മിൻ കുല്ലി ദാബ. എന്നിട്ട് നിർജീവമായി കിടന്നിരുന്ന ഭൗമപ്രതലത്തെ പച്ചപ്പായ പച്ചപ്പുളവാക്കുന്ന കണ്ണിനാനന്ദകരമായ രീതിയിൽ അവൻ പുനർജീവിപ്പിച്ചതിലും എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങളെ അവൻ ഈ ഭൂമിയിൽ പരത്തിയതിലും വതസ്രീഫിർ റിയാഹി വസ്സഹാബിൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദ്. എന്നിട്ട് ആകാശഭൂമികൾക്കിടയിലൂടെ നിയന്ത്രിച്ച് സഞ്ചരിക്കപ്പെടുന്ന മേഘക്കീറുകളെ ഉണ്ടാക്കിയതിലും ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ. ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, അത്ഭുതമുണ്ട്, ചിന്തിക്കാനുള്ള വകയുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത ആയത്തിലെന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ഉണ്ടായിട്ടും വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്. ഇനി പറയാൻ പോകുന്ന വർത്തമാനം അതീവ ഗൗരവമുള്ളതാണ്, അത്ഭുതമുളവാക്കുന്നതാണ്. ഈ ദൃഷ്ടാന്തങ്ങൾ മുഴുവൻ അല്ലാഹു എണ്ണി പറഞ്ഞിട്ടുള്ള പറയുകയാണ്, വമിനന്നാസ്, എന്നിട്ടും ജനങ്ങളിൽ ചിലരുണ്ട്, മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദാ, അള്ളാഹുവിന് പുറമെ പകരക്കാരെ സ്വീകരിക്കുന്ന പല ആളുകളിലും ജനങ്ങളിലുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, എങ്ങനെയാണോ അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടത് അതുപോലെ അവരാ പകരക്കാരെ ഇഷ്ടപ്പെടുകയാണ്. ലോകം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണെന്ന് പറയുന്നതിന് പകരം അവരാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് പറയുകയാണ്. പടച്ച റബ്ബേ എന്ന് ഹൃദയത്തിൽ തൊട്ട് അള്ളാഹിനെ വിളിക്കേണ്ടതിന് പകരം അവരേതാ പടച്ച റബ്ബേ എന്ന് വിളിക്കുകയാണ്. ശ്വാസവായു നിലക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നമ്മുടെ റബ്ബിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നതിന് പകരം ആ മനുഷ്യരുടെ പേരിന്റെ അറ്റത്തുള്ള രണ്ടക്ഷരങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുകയാണവർ. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, എപ്രകാരമാണോ അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടത് അതുപോലെ അവരതാ അവരാ പകരക്കാരെ ഇഷ്ടപ്പെടുകയാണ്. എണ്ണത്തുള്ള പറയുന്നു, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൽ ലില്ലാ. എന്നാൽ വേറെ ചിലരുണ്ട്, അവരുടെ പ്രത്യേകത എന്താണ്? വല്ലദീന ആമനു, അവർ വിശ്വാസികളാണ്, അവർ ഈമാനുള്ളവരാണ്. അവരുടെ പ്രത്യേകത എന്താണ്? അശദ്ദു ഹുബ്ബൽ ലില്ലാ, അള്ളാഹുവിനോട് കഠിനമായ ശക്തമായ സ്നേഹമുള്ളവരാണ്. എന്റെ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ട മുജാഹിദുകളെ, നമ്മൾ ഇവിടെ ഇരിക്കുന്നത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്. CM മടവൂരിനെ അള്ളാഹുവിന് പകരം കയറ്റിവെക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയം നോവുന്നത് നമ്മുടെ കച്ചവടം തകരുന്നത് കൊണ്ടല്ല, നമ്മുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നത് കൊണ്ടല്ല, നമ്മുടെ വീട് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടല്ല, ഏതെങ്കിലും ദുനിയവിയായ നഷ്ടം സംഭവിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഇപ്രകാരമുള്ള വാക്കുകൾ കേൾക്കുമ്പോ നമ്മുടെ ഹൃദയത്തിൽ സങ്കടം തോന്നുന്നത്, വേദന തോന്നുന്നത് അള്ളാഹുവിനോട് നമുക്കുള്ള ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തൗഹീദി യോഗങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് തൗഹീദി വിഷയങ്ങളിൽ ക്യാമ്പയിനുകളും പരിപാടികളും നടത്താൻ നാം പ്രേരിതരാവുന്നത്, പ്രചോദിതരാവുന്നത്. പ്രിയപ്പെട്ടവരെ, ശിർക്കിന്റെ കോട്ടകൊത്തളങ്ങളിലേക്ക് ഈ ഉമ്മത്തിനെ വലിച്ചു വെച്ചുകൊണ്ട് തൗഹീദിന്റെ സുരക്ഷിതത്വത്തിൽ അവരെ പിടിച്ചു വലിച്ച് ഏത് തരം ചൂഷണങ്ങൾക്കും വിധേയമാക്കാമെന്ന രീതിയിൽ അവരെ കൊണ്ടുചെന്നെത്തിക്കുന്ന പുരോഹിത വർഗത്തെക്കുറിച്ച് ഈ ആയത്തിന്റെ തൊട്ടടുത്തുള്ള സംസാരിക്കുകയാണ്. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. അല്ലാഹുവിന് പുറമെ അവർ വിളിച്ച CM മടവൂരാകട്ടെ, മൊയ്തീൻ ശൈഖാകട്ടെ, ഉള്ളാളത്തെ തങ്ങളാകട്ടെ, അജ്മീറിലെ ഹോജയാകട്ടെ, മമ്പുറത്തെ തങ്ങളാകട്ടെ, ജിന്നുമ്മമാരാകട്ടെ, സിദ്ധന്മാരാകട്ടെ, സകലരും അവരെ തള്ളിപ്പറയുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല എന്ന് അവരുടെ മുഖത്തു നോക്കി പറയുകയാണ്. ആ സമയത്ത് അന്ധമായി അള്ളാഹുവിന് പകരക്കാരെ സ്വീകരിച്ചവർ അവിടെ വെച്ച് പറയുന്ന ചില വചനങ്ങളുണ്ട്. വഖാലല്ലദീന തബഉ ലൗ അന്ന ലനാ കറഹ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. ഞങ്ങൾക്കൊരു മടങ്ങിപ്പോക്കുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്കൊന്ന് തിരിച്ചു പോകാൻ സാധിക്കുമെങ്കിൽ ഇവരെങ്ങനെയാണോ ഞങ്ങളെ കൈയൊഴിഞ്ഞത് അതുപോലെ ഇവരെ ഞങ്ങൾ കൈയൊഴിയും റബ്ബേ. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം വമാ ഹും ബിഖാരിജീന മിനന്നാർ. അപ്രകാരം അല്ലാഹുവിന് പകരക്കാരെ സ്വീകരിച്ചവരുടെ അമലുകൾ നഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് കാണിച്ചു കൊടുക്കപ്പെടുകയാണ്. വമാ ഹും ബിഖാരിജീന മിനന്നാർ. അവരൊരിക്കലും നരകത്തിൽ നിന്ന് മോചനം നേടുകയുമില്ല. ഈ ആയത്തുകളെല്ലാം പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെയും അടിമയുടെയും ഇടയിൽ ഇടയാളന്മാരെ സ്വീകരിച്ചവർക്ക് വ്യക്തമായ താക്കീത് നൽകുന്നതാണ്. ആദ്യം തന്നെ ഖുർആൻ അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞെന്താണ്? ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക എന്നതാണ്. ഖുർആൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അർത്ഥം വായിക്കാൻ തുടങ്ങിയ ഒരാൾക്ക് ഈ ആയത്ത് കാണാതെ പോകാൻ കഴിയില്ല. അത്രക്ക് ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ തന്നെ തുടങ്ങിയത്. ഇനി സാധാരണക്കാരായ ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ അവർക്ക് മനസ്സിലാകുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പ്രിയപ്പെട്ടവർ, പരിശുദ്ധ ഖുർആനിൽ എത്രയോ പ്രാർത്ഥനകളുണ്ട്. ആദം നബിയുടെ പ്രാർത്ഥന, നൂഹ് നബിയുടെ പ്രാർത്ഥന, ഹൂദ് നബിയുടെ പ്രാർത്ഥന, സ്വാലിഹ് നബിയുടെ പ്രാർത്ഥന, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, ലൂത്ത് നബിയുടെ പ്രാർത്ഥന, സക്കരിയ നബിയുടെ പ്രാർത്ഥന, മറിയം ബീവിയുടെ പ്രാർത്ഥന, മൂസാ നബിയുടെ, ഈസാ നബിയുടെ, ഇവരുടെയൊക്കെല്ലാം ദുആ പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദുആ എല്ലാം എന്താണ് നമ്മോട് പറയുന്നത്? റബ്ബന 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 റബ്ബന. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിയുടെ തൊട്ടു മുമ്പ് വന്ന പ്രവാചകനാണ്. ആ പ്രവാചകന്റെ മുന്നേ എത്രയോ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളിൽ, സക്കരിയ നബിയുടെ പ്രാർത്ഥനകളിൽ, മറിയം ബീവിയുടെ പ്രാർത്ഥനകളിൽ ഒന്നും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനൊരു ഇടയാളന്മാരെ സ്വീകരിച്ചിട്ട് അതിലേക്ക് ആ ഇടയാളനിലൂടെ പടച്ചോനിലേക്ക് പോകുന്ന ഒരു പരിപാടി അവരാരും പഠിപ്പിച്ചു തന്നിട്ടില്ല, അവരാരും കാണിച്ചു തന്നിട്ടില്ല. അത് മാത്രമല്ല, ഒരു മുസ്ലിം രാവിലെ എഴുന്നേറ്റ് തൊട്ട് വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നത് വരെ അവന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയാണ്. രാവിലെ ഉറക്കത്തിന് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുശൂർ എന്ന് പറഞ്ഞു തുടങ്ങി അവൻ പല്ല് തേക്കാനും അവന്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബാത്റൂമിലേക്ക് കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗുഫ്റാനക്, വുളൂ ചെയ്യുമ്പോൾ പ്രാർത്ഥന, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അവിടുന്ന് നടന്ന് പള്ളിയിലേക്ക് കയറുമ്പോൾ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക, നിസ്കരിച്ച് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫദ്ലിക, വാഹനത്തിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥന, വസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, പുതിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, അങ്ങാടിയിലൂടെ നടക്കുമ്പോഴുള്ള പ്രാർത്ഥന, പള്ളിയിലേക്ക് നടക്കുമ്പോഴുള്ള പ്രാർത്ഥന, എന്നിങ്ങനെ ജീവിതത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ, ഇങ്ങനെ സകലമാന ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിലും കൃത്യമായ പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നു മുതൽ നിങ്ങൾ 2-3 ദിവസം നീക്കി വെച്ചിട്ട് നിങ്ങളൊന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു നോക്കുക. ഈ പ്രാർത്ഥനയിൽ എവിടെയെങ്കിലും, ഈ ദുആയിൽ എവിടെയെങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട്, ഇന്നലകളിൽ മൺമറഞ്ഞു പോയ സ്വാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ എവിടെയെങ്കിലും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല? പരിശുദ്ധ ഇസ്ലാമിന് അങ്ങനെ ഏർപ്പാടില്ല, ദീനിൽ അങ്ങനെ ഒരു ഏർപ്പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലൂടെയും അവിടുത്തെ തിരുസുന്നത്തിലൂടെയും പഠിപ്പിച്ചു തന്ന ഇടയാളന്മാരില്ലാത്ത, ബ്രോക്കർമാരില്ലാത്ത, ദല്ലാളന്മാരില്ലാത്ത, ഏത് പാതിരാവിലും ഒരു മുഅ്മിനിനെ കൈവെക്കാൻ കഴിയുന്ന, കണ്ണ് നിറക്കാൻ കഴിയുന്ന, ചോദിക്കാൻ കഴിയുന്ന, മനസ്സ് തുറന്ന് കരയാൻ കഴിയുന്ന, വേദനകളും വ്യതകളും മുഴുവൻ ഇറക്കി വെക്കാൻ കഴിയുന്ന, ഏതേത് പ്രതിസന്ധിയിലും ആശ്രയവും അവലംബവുമാക്കാൻ കഴിയുന്ന ആ റബ്ബിനോട് നേരിട്ട് പോകുക, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നേരിട്ട് പോകുക എന്ന ആശയത്തിനാണ് പ്രിയപ്പെട്ടവരെ തൗഹീദ് എന്ന് പറയുന്നത്. അത് മാത്രമേ നമുക്ക് ഖുർആനിലും ഹദീസിലും മുഴുവനും കാണിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. അതാർക്കായാലും 100 കൊല്ലം കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ മണ്ണിൽ പ്രവർത്തിച്ചു. ഈ 100 കൊല്ലവും ഒരു നൂറ്റാണ്ട് കാലം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു പ്രവാചകൻ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു സഹാബി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ വരെ കുത്തിയിരുന്ന് പരിശോധിച്ചാലും അള്ളാന്റെ കലാമിലും അള്ളാന്റെ റസൂലിന്റെ തിരുഹദീസുകളിലും അതിന്റെ ഒരു വാക്ക് പോയിട്ട് അരവാക്ക് കാണിച്ചു തരാൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല. അതിനെത്ര പാണ്ഡിത്യമുണ്ടായിട്ടും കാര്യമില്ല. ഈ ആശയമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ വെക്കാനുള്ളത്. ഈ കറകളഞ്ഞ തൗഹീദിന്റെ തെളിമയാർന്ന നദിയിലേക്കാണ് ഉമ്മത്തിനെ നമുക്ക് ക്ഷണിക്കാനുള്ളത്. അതിന് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പല വിഷയങ്ങളിലും അള്ളാന്റെ റസൂലിന്റെ പോരിശ പറയേണ്ടതാണ്, പക്ഷെ അത് പറയാൻ എമ്പാടും ആളുകളുണ്ട്. അതുപോലെ തന്നെ മദ്യം ഉപയോഗത്തിനെതിരെ, വ്യഭിചാരത്തിനെതിരെ, ലിബറലിസത്തിനെതിരെ എല്ലാം സംസാരിക്കാൻ എമ്പാടും ആളുകളുണ്ട്. അതെല്ലാം സംസാരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ കറകളഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നമ്മളല്ലാതെ ഈ നാട്ടിൽ മറ്റാരുമില്ല. മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും വലിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മെയാണ്. അതുകൊണ്ട് വലാ യഖാഫൂന ലൗമത ലായിം, ഒരു വിമർശകന്റെയും വിമർശനത്തെ ഭയപ്പെടാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കുടുംബത്തിലും സമൂഹത്തിലും പരിചയമുള്ള ഇടങ്ങളിലുമെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞ് ഇബ്രാഹിം നബിയുടെ, മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ മില്ലത്തിലായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവരുടെ യഥാർത്ഥ മുത്തബിഉകളായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കട്ടെ എന്ന് മാത്രം റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.